കാട്ടാന ഉൾപ്പെടെ വന്യമൃഗങ്ങളും പടുകൂറ്റൻ വൃക്ഷങ്ങളടക്കം അപൂർവയിനം സസ്യജാലങ്ങളും നിറഞ്ഞ ഇടുക്കി വനത്തിൽ വൻ മാലിന്യ കൂമ്പാരം. വനത്തിലൂടെ കടന്നുപോകുന്ന സംസ്ഥാന പാതയുടെ ഇരുവശങ്ങളിലുമാണ് ടൺ കണക്കിന് മാലിന്യം തള്ളുന്നത്.
മധ്യ കേരളത്തിന്റെ ഓക്സിജൻ പാർലർ എന്നാണ് ഇടുക്കി വനം അറിയപ്പെടുന്നത്. നിത്യേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തൊടുപുഴ പുളിയമല സംസ്ഥാന പാത ഈ വനത്തിന് നടുവിലൂടെയാണ്. അപൂർവ ഇന സസ്യങ്ങളും കാട്ടുമൃഗങ്ങളും നിറഞ്ഞ ഈ സംരക്ഷിത വനമേഖലയിൽ ഇത്തരത്തിൽ ടൺ കണക്കിന് മാലിന്യമാണ് നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ വാഹനങ്ങളിൽ എത്തിക്കുന്ന മാലിന്യമാണ് വനത്തിൽ തള്ളുന്നത്. പാതയോരത്തെ വാഹനങ്ങൾ നിർത്തിയിടാറുള്ള ഭാഗങ്ങളിലെല്ലാം മാലിന്യം കുമിഞ്ഞുകൂടിയ അവസ്ഥയുമുണ്ട്.
നഗരംപാറ റേഞ്ചിന് കീഴിൽ പൈനാവ് മുതൽ കുളമാവ് വരെയുള്ള വനപ്രദേശത്ത് മാലിന്യ നിക്ഷേപം ഈ കഴിഞ്ഞൊരു കാലം കൊണ്ട് വളരെയധികം അധികരിച്ചിരിക്കുകയാണ്. ഇത് നിരവധി നീർച്ചാലുകളിലേക്ക് ഒഴുകിയെത്തി ഡാമിലെ വെള്ളത്തിൽ കലർന്ന് ആ ഡാമിലെ വെള്ളം മലിനമായ ശേഷം ആ വെള്ളമാണ് മൂലമറ്റം പവർ ഹൗസിലെത്തുകയും ആ പവർ ഹൗസിൽ നിന്ന് പുറത്തു വരുന്ന ജലത്തിന്റെ ആ നദിയുടെ തീരത്ത് ധാരാളം കുടിവെള്ള വിതരണ പദ്ധതികളുണ്ട്. ഈ നിക്ഷേപിക്കുന്ന മാലിന്യം, വനത്തിൽ നിക്ഷേപിക്കുന്ന മാലിന്യത്തിന്റെ ഒരു അംശം മൂലമറ്റം മുതൽ മൂവാറ്റുപുഴ വരെയുള്ള അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ജനങ്ങളുടെ കുടിവെള്ളത്തിൽ ചെന്ന് ചേരുന്നുണ്ട്.
സംസ്ഥാനപാത 18 കിലോമീറ്ററാണ് വനത്തിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ വനം വകുപ്പിന്റെ പ്രത്യേകം നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നും ആവശ്യമുയർന്നു.
വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അതുപോലെ കുരങ്ങുകൾ, കേഴ, മ്ലാവ്, ആനകൾ, ഇങ്ങനെയുള്ള വന്യമൃഗങ്ങൾ ഈ മാലിന്യങ്ങൾ തിന്ന് രോഗഗ്രസ്തരായിട്ട് വംശനാശം വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഒരു വൈകുന്നേരം 6 മണി മുതൽ ഒരു രാവിലെ 7 മണി വരെയുള്ള സമയത്ത് ഈ രണ്ട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിലും തുടക്കത്തിൽ കുളമാവിലും പൈനാവിലും ഓരോ പട്രോളിംഗ് യൂണിറ്റ് കടന്നു വരുന്ന വാഹനങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുകയും അതിൽ വേസ്റ്റ് എന്ന് തോന്നാവുന്ന ചാക്കുകെട്ടുകൾ അതുപോലെയുള്ള സംഗതികൾ നോട്ട് ചെയ്ത ശേഷം രണ്ട് എൻഡിലുമുള്ള അപ്പുറത്തു നിന്ന് പരിശോധിക്കുന്ന വാഹനങ്ങളുടെ വിവരങ്ങളും അതിലുള്ള വേസ്റ്റിന്റെ അളവും അല്ലെങ്കിൽ ചാക്കുകെട്ടിന്റെ എണ്ണവും കുളമാവ് ഭാഗത്തേക്കും കുളമാവിൽ നിന്ന് കടന്നു പോകുന്നവ പൈനാവ് ഭാഗത്തേക്കുമുള്ള വനം വകുപ്പ് സംഘത്തിന് കൈമാറിയാൽ ഈ പ്രദേശത്തുള്ള മാലിന്യ നിക്ഷേപം ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും.
അനിയന്ത്രിതമായ മാലിന്യം തള്ളൽ തുടർന്നാൽ ഇവിടം ഒരു പ്ലാസ്റ്റിക് വനമായി മാറുമെന്നതിൽ സംശയമില്ല. ചോദിക്കാൻ ആരുമില്ലെന്നതാണ് ഇവിടെ മാലിന്യം തള്ളുന്നവർക്കുള്ള പ്രോത്സാഹനം. പരാതികളും മാധ്യമ വാർത്തകളും ഉണ്ടാകുമ്പോഴുള്ള താൽക്കാലിക ശുചീകരണമല്ല, ശാശ്വത പരിഹാരമാണ് ഇടുക്കി വനത്തിനാവശ്യം. ക്യാമറമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.